ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വഴുതന ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒരു കറിയാണിത്. അങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. വഴുതന ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വഴുതന മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിന്റെ ഒന്നിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, കാശ്മീർ പൊടിയാണ് ഇട്ടിട്ടുള്ളത്, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളിട്ട വെള്ളം ആണിത്, ചൂടാക്കിയ വെള്ളം, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി കലക്കിയൊരു ബാറ്റർ തയ്യാറാക്കാം നമുക്കത്. എന്നിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതന ഇതിലിട്ടിട്ട് കുറച്ച് സമയം നമ്മൾ വെക്കണം. ഇതിൽ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴുതനേനെ ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് മസാല വിരക്കിയിട്ട് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റിന് സമയം നമുക്കിത് മാറ്റി വെക്കാം. ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാനിൽ വെച്ചിട്ട് ഒന്ന് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട് ഞാനിതിൽ. ബട്ടർ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വഴുതന അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ചും അരവ് തയ്യാറാക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതാണ്, അത് ഇട്ടു. ഒന്നിത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പാണിത്, ഇതും കൂടി ഒന്ന് ഇതിന്റെ ഒന്നിച്ചിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്കിതിൽ അരവിന് വേണ്ടിയിട്ടില്ലേ. ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന്റെ എല്ലാം പച്ചച്ചവ മാറും വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനെല്ലാം ഒന്ന് നന്നായി വഴറ്റിയെടുത്തിട്ട് ഇത് തണിയാൻ വെക്കണം. തണിഞ്ഞതിന് ശേഷം നമുക്കിതിനൊന്ന് അരച്ചെടുക്കണം. നന്നായി വഴണ്ട് വരട്ടെ ഇതെല്ലാം. ഇപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് മാറ്റിയേക്കാം. തീ ഓഫ് ചെയ്തിട്ട് തണിയാൻ വെക്കാം. തണിഞ്ഞതിന് ശേഷം അരച്ചെടുത്ത് വരാം. നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് ബട്ടർ കൂടി ഒഴിച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൽ നമുക്ക് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടിയിലേക്ക് ചേർക്കാം. ഒന്നിത് നന്നായി തിളച്ച് വരണം. ഇത് ബട്ടർ മസാലയാക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരുപാട് വെള്ളം വേണ്ട, കുറച്ചും ഒരു കുറുങ്ങനെയുള്ള ഗ്രേവിയാണ് ഇതിന്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് തിളച്ച് വരുന്ന സമയത്ത് നല്ല കുറുങ്ങനെ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചില്ല കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി തിളക്കുകയും വേണമല്ലോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കസ്തൂരി മേത്തി വരി കൊടുക്കാം. അതിന് നല്ലൊരു മണമാണ്. ഈ ബട്ടർ മസാല ഉണ്ടാക്കുമ്പോൾ അതിന് കസ്തൂരി മേത്തി ബെറ്ററാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി തിളക്കാൻ വെക്കാം. നന്നായി തിളച്ച് വരട്ടെ ഒന്ന്. ഇപ്പോൾ നന്നായി കറി കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മളെ വഴുതന ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.